A K വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് വടക്കേകുന്നേൽ അപ്പച്ചൻ്റെ വീട്ടിലാണ്. അപ്പച്ചൻ്റെ ഫാമിലി ഒന്ന് പരിചയപ്പെടണമെന്ന് ഒത്തിരി നാളായിട്ട് ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇടവകയിലെ നൂറ്റിയഞ്ച് വയസ്സുള്ള ഒരു അമ്മച്ചി ഇവിടെയുണ്ട്, അപ്പച്ചൻ്റെ അമ്മ. ആ അമ്മച്ചിയെ കണ്ട് കുറച്ച് നേരം സംസാരിക്കുക, പഴയ കാര്യങ്ങളും ഇപ്പോഴത്തെ കാര്യങ്ങളും ഇതെല്ലാം ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ആണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് അമ്മച്ചിയുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയാണ്. പഠിച്ച അക്ഷരമൊക്കെ ഓർക്കുന്നോ?
അക്ഷരമൊക്കെ.
എ ബി സി ഡി ഒക്കെ.
പിന്നീട് A B C D F G H I J K L M N O P Q R S T U V W X Y Z.
ആ, അമ്മച്ചിയുടെ ഇതെല്ലാം അങ്ങോട്ട് ഞങ്ങളങ്ങോട്ട് ഒരു ന്യൂസാക്കാൻ പോവുകയാണ്.
അയ്യോ, നോ നോ നോ. ഈ വീട്ടിൽ നോക്കുന്ന മരുമകളായി പിടിച്ച മറിയമ്മ.
നോ, ആ ഒന്ന് വിളിക്കാവോ?
മറിയമ്മേ, കമോൺ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ രണ്ടുപേർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അമ്മച്ചിയെ കാണാം, വിശേഷങ്ങളൊക്കെ അറിയാം. ഓക്കെ അമ്മച്ചി, ഈശോ മിശിഹായ്ക്ക്
എന്ത്? ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായി.
എല്ലായ്പ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അമ്മച്ചിയെ കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്.
ആണോ?
ആ അമ്മച്ചിയെ കണ്ട് അമ്മച്ചിയുടെ പഴയ കാലവും ഇപ്പോഴത്തെ കാലവും ആരോടാ താമസിക്കുന്നത് ഇതൊക്കെ ഒന്ന് അറിയാമെന്ന് കരുതി.
ഉം. ആ ആ
അമ്മച്ചിക്ക് എത്ര മക്കളുണ്ട് ഇതെല്ലാം. അമ്മച്ചിയുടെ പേര്
എൻ്റെ പേര് Mary Thomas.
Mary Thomas.
Yes.
ആ, അതിൻ്റെ ഒരു ഇംഗ്ലീഷ് ചൊവ പോലെ തോന്നുന്നുണ്ട് മേരി തോമസ്.
ആ ഇംഗ്ലീഷൊക്കെ എനിക്ക് നല്ല സർവീസായിരുന്നു. ഇംഗ്ലീഷിന് ഒന്നാം സമ്മാനം ഞാനാ.
ആ,
ഇതിലെ ഫസ്റ്റ് ഞാനായിരുന്നു ഇംഗ്ലീഷിന്.
അമ്മച്ചിക്ക് ഇപ്പൊ എത്ര വയസ്സായി?
എനിക്കിപ്പോ
അമ്മച്ചിയുടെ മോൻ അപ്പച്ചൻ ചേട്ടൻ പറയുന്നു നൂറ്റിയഞ്ച് വയസ്സുണ്ടെന്ന് അമ്മച്ചിക്ക്. ആണോ?
വേണ്ട,
ഇല്ലേ? അത്ര ഇല്ലേ?
നൂറ്റഞ്ചൊന്നും അല്ല, ഞാൻ ഞാൻ പറഞ്ഞതാണ് തുക.
അതിൽ കൂടുതലുണ്ടോ? ഉം.
ഒരുപാട് വയസ്സുണ്ട്.
അമ്മച്ചിക്ക് പിന്നെ ബൈബിളൊക്കെ വായിക്കാൻ പറ്റുമോ?
പിന്നെ എന്നാ?
വായിക്കാൻ പറ്റുമോ?
ആ,
കണ്ണു കാണുമോ?
കണ്ണ് കാണും, കണ്ണാടി മതി.
കണ്ണാടി മതി.
കണ്ണാടി ഉണ്ടായിരുന്നു.
ആ
ഞാൻ ഈയിടെ ഈ കക്കൂസിൻ്റെ മുകളിൽ
ആ
തൂക്കാൻ കയറി.
ഇന്ന് രാവിലെ അച്ഛൻ വന്നായിരുന്നോ കുർബാനയും കൊണ്ട്?
എൻ്റെ അച്ഛൻ ഇന്ന് രാവിലെ വരുന്ന സമയത്തെത്താ.
ഇന്ന് വന്നോ? ആ, എന്നും വരുമോ? ഇല്ല, ആഴ്ചയിലൊന്ന്.
അല്ല, ഇന്നുമില്ല, ആഴ്ചയിൽ ആഴ്ച
അന്നേരം അച്ഛനെ പാട്ടൊക്കെ പാടി കേൾപ്പിക്കുവോ? ഏ ഇല്ലേ?
ചേട്ടൻ.
അമ്മച്ചിക്ക് എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടാവോ?
അയ്യോ, എനിക്ക് I don't know but
ഈ ചെറിയ ഒരു രണ്ടുപേര് ഈശോയുടെ പാട്ട് മതി.
ഈശോയുടെ പാട്ട് നീ എന്നെ എന്നത് പാട്ടാ ഞാൻ പാടും.
അപ്പോൾ അത് ഒന്ന് ഏ
ഈശോയുടെ പാട്ട് എന്നാ പാട്ടാ പാടും. ഈശോയെ ഞാനങ്ങേ ആരാധിക്കുന്നേ, അങ്ങേ സ്നേഹിക്കുന്നേ, ആശയുണ്ടെങ്ങേ കൈക്കൊള്ളുവാനായി അങ്ങയും നന്ദി വരണമേ, അങ്ങയും നന്ദി വരണമേ.
നല്ല പാട്ടായിരുന്നു കേട്ടോ. പള്ളിയിലൊക്കെ പോകുമ്പോ പാടുമായിരുന്നു അല്ലേ?
ആ, പാടുമായിരുന്നു.
ആ, ആകാശങ്ങളിലിരിക്കുന്ന
ഞങ്ങളുടെ പിതാവേ.
ആ ആകാശങ്ങളിൽ ആ ആ മറവി തുടങ്ങിയല്ലേ?
പിന്നെ തന്നെ ഇപ്പൊ മറവി തുടങ്ങി, മറവി തുടങ്ങി.
അമ്മച്ചിക്ക് എത്ര മക്കളുണ്ടെന്നറിയാവോ?
ഓഹോ, ഒൻപത്.
എത്ര മക്കൾ? ഒൻപത് മക്കളുണ്ട് അല്ലേ?
ആ,
പെമ്പിൾ പെമ്മക്കൾ എത്ര ഉണ്ടായിരുന്നു?
പെൺമക്കൾ ആറ്.
ആറ് പെമ്മക്കളുണ്ടായിരുന്നു അല്ലേ?
ആറ് പെൺമക്കളുണ്ടായിരുന്നു. ആറ് പേരെയും പഠിപ്പിച്ചു വിട്ടു.
ഉം.
പിന്നെ മൂത്ത മകൻ ജോയി, ജോയിയുടെ മകളെ ഞാൻ പഠിപ്പിച്ചു വിട്ടു.
ഉം. ജോയി എവിടാ?
അവളും അവളും നേഴ്സ്. പിന്നെ അവൾക്ക് നല്ല ജോലിയുണ്ട്, നല്ല ജോലിയാണ്.
ജോയി ആ ആ ഇത് ആരുടെ കൂടെ അമ്മച്ചി ഇപ്പം താമസിക്കുന്നേ?
ഞാൻ താമസിക്കുന്ന മിസ്റ്റർ അപ്പച്ചൻ.
അപ്പച്ചന്റെ കൂടെ അല്ലേ? ആ, അപ്പച്ചനെ ഒന്ന് കണ്ടില്ലല്ലോ.
അപ്പച്ചനെ കണ്ടു.
ആ ആ
അപ്പച്ചനാണ് ഈ ഇരിക്കുന്ന ഉദ്യോഗസ്ഥൻ.
അങ്ങോട്ട് അങ്ങോട്ട്.
ഈ ഇരിക്കുന്ന ഉദ്യോഗാർത്ഥിയാണ് അപ്പച്ചൻ.
ഉദ്യോഗാർത്ഥിയാണ് അല്ലേ? ഏ, ഭാര്യ.
വൈഫ്, ഭാര്യ.
ആ ആ വൈഫ് എന്നാ പറഞ്ഞ.
അത്
ഞാൻ ഭാര്യ എന്ന് പറഞ്ഞു, അമ്മച്ചി വൈഫ് എന്ന് പറഞ്ഞു. വൈഫിനെ എന്താ പേര്?
അതെ.
മറിയമ്മ. അമ്മച്ചി എത്ര വരെ പഠിച്ചയാന്ന് ഓർക്കുന്നോ?
ഞാൻ ഈ സെവൻത് മലയാളം
ഇംഗ്ലീഷ് മീഡിയം അല്ലായിരുന്നോ?
ഇംഗ്ലീഷ് മീഡിയത്തിൽ ഞാൻ പോയില്ല. എൻ്റെ പിള്ളേരെല്ലാവരും മറ്റുള്ളവരൊക്കെയാണ് പോയി.
ആണോ? ഉം.
ഞാൻ മലയാളമാണ് പഠിച്ചത്. മലയാളം ഏഴാം ക്ലാസ്. അന്ന് ഏഴാം ക്ലാസ് ജയിച്ചാൽ ഉടൻ ജോലിയാണ്.
ജോലി അമ്മച്ചി എന്നിട്ട് ജോലിക്ക് പോയില്ലല്ലേ?
ഞാൻ ജോലിക്ക് പോയില്ല.
അതൊരു ഭയങ്കര നഷ്ടമായിപ്പോയി.
ഒമ്പത് മക്കളുള്ളതുകൊണ്ട് അല്ലേ?
ആ, ഈ ഒമ്പത് മക്കളെ നോക്കണ്ടേ?
ഈ മക്കളെ എല്ലാം നോക്കിയത് എല്ലാത്തിനും അങ്ങേയറ്റം വരെ കൊണ്ടുചെല്ലുന്നത് എല്ലാം ഞാനാ കൊണ്ട് ചേർക്കുകയല്ല.
ആ ആ ഇവിടുത്തെ ഇച്ചായൻ മരിച്ചിട്ട് എത്ര വർഷമായി?
അഞ്ചെട്ട് വർഷമായി
അഞ്ചെട്ട് വർഷമായി. ഇരുപത്തിരണ്ട് വർഷമായി.
ആയി.
അമ്മച്ചിക്ക് ഇച്ചിരി ഓർമ്മക്കുറവൊക്കെ ഉണ്ട് അല്ലേ?
ആ ഓർമ്മക്കുറവുണ്ട് ഇപ്പൊ എനിക്ക്. ആരും
അമ്മച്ചി നല്ല പാട്ടൊക്കെ പാടുമെന്ന് പറഞ്ഞ് ഞാൻ ആഗ്രഹിച്ച് ഓടി വന്നയായിരുന്നു ഒരു പാട്ട് കേൾക്കാൻ.
എന്നാ ഞാൻ പാട്ട് ഞാൻ പാട്ട്
എടി ഒരു പാട്ട് പറഞ്ഞേ.
ആകാശങ്ങളിലിരിക്കും അമ്മച്ചിക്ക് ഓർമ്മയില്ലേ?
പാടുമായിരുന്നു, ഒന്നും ഓർക്കുന്നില്ല.
ഏ,
ആകാശങ്ങളിലിരിക്കും, അതറിയത്തില്ല അമ്മച്ചിക്ക്?
അമ്മച്ചിയുടെ കൊച്ചുമോള് പാടി കേൾപ്പിക്കുന്നു. ഇനി വന്നേ.
ഞാൻ ഇടയ്ക്ക് വരുന്നില്ല പറഞ്ഞത്.
രണ്ട് പേർക്ക് ജീവിച്ച
ഏ
പാടിക്ക അമ്മച്ചി, പാടിക്കത്. പിന്നെ പാവ
നീ പാടിക്കേ.
ആ
പാവനനാ തീരയ, ആ പാട്ട്.
ആട്ടിടയാ, അത് നീ കൂടെ പാടിയാ അമ്മച്ചി പാടും അല്ലേ? ഇപ്പൊ ഇച്ചിരി ഓർമ്മക്കുറവുണ്ട്.
ഞാൻ നിത്യവിശുദ്ധ അറിയാം അമ്മച്ചിക്ക്?
ഇപ്പൊ അപ്പടി ഓർമ്മക്കുറവാ.
ആ
ഈ പാട്ട് ഞാൻ പാടുന്നില്ല.
നിത്യവിശുദ്ധ അറിയാം ചോദിച്ചു.
എന്നാ നിത്യാവിശ്
ആകാശങ്ങളിലിരിക്കുന്ന ഞങ്ങളുടെ
അല്ല, നിത്യവിശുദ്ധം അതറിയാവോ?
ആ,
നിത്യാവിശുദ്ധിയൊക്കെ എല്ലാം അറിയാമായിരുന്നു, ഇപ്പം മറന്നു. ഇന്ന് നിൽക്കും.
ഏ, ഒരു വരി ഞാൻ പാടാൻ വേണേ, ഒന്ന് പാടിക്കേ.
നിത്യാവിശുദ്ധയ കന്യാമറിയമേ നിന്നാമം സ്തുതിക്കപ്പെടട്ടെ,
ദയാം കന്യാമറിയാമേ നിന്നാമം വാഴ്ത്തപ്പെടട്ടെ.
കേരട്ടെ നന്മ നിറഞ്ഞോളെ, സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾ
നിൻ രാജ്യം വരേണമേ, നിൻ തിരുമനസ്സ് അത് ഞാൻ
ആകട്ടെ.
സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ആ, അമ്മച്ചിക്ക് വാക്കുകളൊന്നും വരുന്നില്ല അങ്ങോട്ട്. അമ്മച്ചിക്ക് എത്ര കൊച്ചുമക്കളുണ്ടെന്ന് അറിയാവോ?
കൊച്ചുമക്കള്
ആ, അറിഞ്ഞൂടാ.
അത് നമ്മൾ
മക്കൾ ഒമ്പത് പേരുണ്ടെന്ന് പറഞ്ഞു.
മക്കൾ ഒൻപത് പേരുണ്ട്.
ആ, അതില് മൂത്ത ഏ, മോളാന്നോ മോനാന്നോ?
മൂത്തത് മോൻ ജോയി.
മോൻ ജോയി.
ആ ജോയിക്ക് ഇപ്പൊ മൂന്നോ നാലോ ഉണ്ട്.
ജോയിക്ക് എത്ര മക്കളുണ്ട്? മൂന്നാല് പേരുണ്ട്. മൂന്ന് പേര് മൂന്ന് പേര്.
ആ
ആ, രണ്ടാമനാരാ?
രണ്ടാമൻ തങ്കച്ചൻ, അവനും മൂത്തും കേട്.
തങ്കച്ചൻ. ഉം. തങ്കച്ചൻ ഇവിടെ അടുത്താണോ?
ആ കൊടുങ്ങൂര്.
കൊടുങ്ങൂരാണ്. ആ, മൂന്നാമത്തെ
മൂന്നാമത്തെ അപ്പച്ചൻ.
അപ്പച്ചൻ. ആ, നാലാമത്തെ?
അപ്പ നാലാമതില്ല, മൂന്ന്.
അല്ല, പെമ്പിള്ളാര്.
ആ പെൺപിള്ളേർ പെൺപിള്ളേർ പെൺപിള്ളേരെ ആറ് പെൺപിള്ളേർ.
ആണുങ്ങള് മൂന്ന്. ആ, പെമ്പിള്ളാര് ആറ് പേരല്ലേ? ആ, അവരുടെ പേരെല്ലാം ഓർക്കുന്നോ?
പിന്നെ അതൊക്കെ അതിന് അവരുടെ കാര്യവും ഞാനാ നോക്കി. എല്ലാവരുടെ എല്ലാ പിള്ളേരുടെയും കാര്യങ്ങളും നോക്കി ഞാനാ.
അപ്പൊ ആരാ സ്വർ
അങ്ങ് ഇന്ത്യയെ കൊണ്ട് വിട്ടത് ഞാനാ നേഴ്സിങ്ങിനൊക്കെ.
ഉം.
ആ ആ ഹോസ്പിറ്റലിൻ്റെ പേരിപ്പം മറന്നുപോയി. അത് പറഞ്ഞുകൊണ്ട് നടന്നതാ, എന്നാലും മറന്നുപോയി. ഇപ്പം ഇപ്പം മറവി ബാധിച്ചു.
ആ, ഈ ആരാ ഏ, സിനിമ കണ്ടിട്ടുണ്ടോ?
പിന്നെ സിനിമ ആ സിനിമ ആ കൊച്ചുനാൾ കണ്ടിട്ടുണ്ട്.
ആ, കൊച്ചുനാളി. ഏതെങ്കിലും സിനിമാ പാട്ട് ഓർക്കുന്നോ?
ഓ,
ഇല്ല അല്ലേ? നേരത്തെയൊക്കെ പാടുമായിരുന്നായിരിക്കും.
നേരത്തെ നല്ലപോലെ പാടുമായിരുന്നു.
നസീറിനെയൊക്കെ ഓർക്കുന്നോ? പ്രേം നസീർ, ഷീല,
ആ, അത് നസീർ, ഷീല നസീറൊക്കെ കഥയെല്ലാം ഞാൻ വായിച്ചിട്ടുണ്ട്. എങ്കിലും ഷീ ഓ, അതൊക്കെ ഞാൻ മറന്നു.
ഏതാ കള്ളിച്ചെല്ലമ്മ മറന്നുപോയി.
ഷീല നസീർ എന്നൊക്കെ പേര് പറഞ്ഞപ്പോൾ അത് അത്രേ ഓർത്തു.
ആ, ഇവിടെ പിന്നെ ടി വിയിലും അങ്ങനെ കാണത്തില്ലായിരിക്കും സിനിമ ഒന്നും നേരത്തെയൊക്കെ.
ടി വി ഒക്കെ കാണാൻ ഞാൻ അങ്ങനെ വലിയ ടി വി ഇല്ല.
അമ്മച്ചി രാത്രിയിലൊക്കെ നല്ലപോലെ ഉറങ്ങുമോ?
ഓ യെസ്, അതുകൊണ്ട്
ഉറങ്ങും. പ്രഷറോ ഷുഗറോ വല്ലതും ഉണ്ടോ?
എനിക്ക് യാതൊരു അസുഖങ്ങളും ഇല്ലെന്നാണ് ഡോക്ടേഴ്സ് റിപ്പോർട്ട്. ഇപ്പോഴത്തെ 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 ഇത് ദൈവത്തിൻ്റെ വലിയ വലിയ സൗഭാഗ്യമാണ്.
അയ്യോ, എന്നാ നല്ല ആരോ നല്ല സൗഭാഗ്യവതിയായ അമ്മച്ചി. ഉം. അതൊരു വലിയ സൗഭാഗ്യം തന്നെയാണ്.
ദൈവത്തിൻ്റെ ഇത്രയും വലിയ സൗഭാഗ്യം എവിടെ കിടക്കുന്നു, എവിടെ കിടക്കുന്നു?
ആ,
എനിക്ക് ഡോക്ടേഴ്സ് പറഞ്ഞു ആശുപത്രിയിൽ കിടന്ന് കഴിക്കേണ്ടതായിട്ടുള്ളതായ യാതൊരു മരുന്നും എനിക്ക് വേണ്ട, വേണ്ട, അത് ഇല്ല, യാതൊരു രോഗങ്ങളും ഇല്ല എന്നാണ് ഡോക്ടേഴ്സ് റിപ്പോർട്ട്.
വേണ്ട. ഏത് ഏത് ആഹാരവും കഴിക്കാം.
എന്നതും കഴിക്കാം,
പിന്നെ കപ്പയാണേലും.
കപ്പ തിന്നാം, ചക്ക തിന്നാം.
ആ,
ചക്ക തിന്നാനൊക്കെ ഇഷ്ടമാണ്.
ഇന്ന് രാവിലെ എന്നാ കഴിച്ചു?
ഇന്ന് രാവിലെ ഇന്ന് രാവിലെ മുമ്പേ ഞാൻ പറഞ്ഞ് ചക്ക പറിപ്പിച്ച് വേവിച്ചു.
ആണോ?
ആ ചക്ക ഇച്ചിരി തിന്നു.
ഉം.
പിന്നെ അതിന് മുമ്പേ ഈ ഞുറുക്ക്, അത് എന്നതാ അതിൻ്റെ പേര്, ദോശയല്ല,
ഓട്സോ? ഓട്സോ? ആ, ഇടിയപ്പം.
ഇടിയപ്പം.
ഉം.
ആ, ചിലപ്പോൾ അതായിട്ട് വരും.
ഇടിയപ്പവും മുട്ടക്കറിയുമായിരുന്നു. അമ്മച്ചി അതൊക്കെ കഴിക്കും അല്ലേ?
ഈ എല്ലാം കഴിക്കും, എല്ലാം കഴിക്കും.
അതിൽ കൂടുതൽ ഭാഗ്യം എന്നാ വേണം?
എന്നാ ഭക്ഷണവും എനിക്ക് കഴിക്കാം. ഞാൻ പക്ഷേ ഇപ്പം മീൻ ഇറച്ചിയും തിന്നിട്ട് ഒരു അൻപത് കൊല്ലമേലും ആയി കാണും.
ആണോ അല്ലേ? മീനും ഇറച്ചി ഇഷ്ടമല്ല.
അതിന് മുമ്പൊക്കെ തിന്നുള്ളായിരുന്നു.
മീനും ഇറച്ചിയും ഇഷ്ടമില്ല.
ആ ഇപ്പം പിന്നെ മീൻ ഇറച്ചി തിന്നുന്നില്ല.
പണ്ട് മീനും ഇറച്ചിയൊക്കെ കൂട്ടത്തില്ലായിരുന്നു.
ആ, പണ്ട് കൂട്ടുമായിരുന്നു.
ഇപ്പൊ അതിനൊന്നും ഒരു ആ ആ ഇഷ്ടമില്ല.
ഇപ്പോഴും വേണേ തിന്നാം.
അത് അത് ഇങ്ങനെ പോവുക എനിക്കിഷ്ടം.
ഉം.
മീൻ വരച്ചും തിന്നാതെ പച്ചക്കറി കൂട്ടി.
അമ്മച്ചിക്ക് ഇത്രയും പ്രായം, ഇനി എന്തെങ്കിലും ഒരാഗ്രഹം ഉണ്ടോ?
എനിക്ക് യാതൊരു ആഗ്രഹങ്ങളും ഇല്ല,
എല്ലാ ആഗ്രഹവും കഴിഞ്ഞു.
ഇന്നില്ല.
ഇല്ല.
എനിക്ക് യാതൊരു ആഗ്രഹവും ഇല്ല. എനിക്ക് വിശക്കുന്നതിന് ചോറും കഞ്ഞിയും എല്ലാം രാവിലെ ഉണ്ട്.
കിട്ടും. ഉം. ഉം. അല്ല, എവിടെങ്കിലും പോണോന്നോ അങ്ങനെ?
ഓ, അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊക്കെ എമ്പിടി സർക്കിട്ട് ചെയ്തിട്ടുള്ളതാ.
ചെയ്തിട്ടുള്ളയാ? എവിടൊക്കെ പോയിട്ടുണ്ട്?
സിനിമ കാണാൻ പോകും.
ആഹാ, എവിടെ തിയേറ്ററിലൊക്കെ?
കോട്ടയം, കോട്ടയം.
കോട്ടയത്ത് പോവായിരുന്നല്ലേ?
ആ, ഇച്ച ഇച്ച ഇച്ചായൻ ഇച്ചായൻ ഞങ്ങളെ കൊണ്ടുപോകും.
ആ, ആ തോമാചായൻ അടിപൊളിയായിരുന്നു. ആ
പിന്നെ അല്ലാതെ ഞങ്ങൾ തന്നെ പോകും. ഞാനും എൻ്റെ അനിയത്തിയൊക്കെ കൂടെ കൂടി പോകും. അനിയത്തി അവിടെ കോട്ടയത്തെ കോളേജിൽ പഠിക്കുന്നു അന്നേരം അന്നേരം ഞങ്ങൾ പോകും.
ആ. അമ്മച്ചിയുടെ സ്വന്തം സ്ഥലം എവിടെയാ?
മുഴുവൻ.
മൂഴൂരാണ്.
ആ,
അതൊക്കെ നല്ല ഓർമ്മയുണ്ടല്ലോ.
പിന്നെ
മൂഴൂരിപ്പൊ ആരുണ്ട്?
മുഴുവൻ ഇപ്പൊ കുട്ടിയച്ഛൻ, എൻ്റെ ഇളയ ആങ്ങള, ഹൈസ്കൂൾ ഹെഡ് മാസ്റ്റർ, ഭാര്യയും ഹൈസ്കൂൾ ഹെഡ് മിസ്ട്രസ്.
കുട്ടിയച്ഛൻ, ആങ്ങള, ആങ്ങളയുണ്ട്. ഓ, അമ്മച്ചിക്ക് ഇപ്പം ജോലി ഇല്ലാതിരുന്ന ഒരു ദുഃഖം പിന്നെ തോന്നിയായിരുന്നോ ഇവരൊക്കെ ജോലിക്കാരായപ്പോ?
ആ, ഓ, അങ്ങനെയൊന്നും എനിക്കില്ല.
ഇല്ല. ഉം.
പിന്നെ ജോലിക്ക് വേണേ പോകാമായിരുന്നു. ഞങ്ങളുടെ
ഇവിടുത്തെ അച്ചാച്ചന് ജോലി ഉണ്ടായിരുന്നോ?
എൻ്റെ ഹസ്ബൻഡിന് ആ കൃഷിയാണ്.
ഹസ്ബൻഡിന്?
ഇവര് എല്ലാവരും കൃഷിക്കാർ. വൺ ടു ത്രീ എന്താ
വൺ ടു ത്രീ, മൂന്ന് പേര് ആൺപിള്ളേര്, ആറ് പെൺപിള്ളേര്.
ആ ആ
പണ്ടത്തെ കാലമായിരുന്നു അമ്മച്ചി നല്ലത്, ഇപ്പോഴത്തെ ആയിരുന്നു?
എല്ലാ കാലവും മെച്ചമാണ് നിങ്ങൾക്ക്.
അല്ല, പഴയ കാലത്ത് ഇച്ചിരി.
ഓ, അങ്ങനെയൊന്നും ഞങ്ങൾക്കില്ല.
ഏ ഇല്ല. പിന്നെ അല്ല, അടിപൊളി അമ്മച്ചി.
ആ, ഞങ്ങൾക്ക് കട.
ഏ
ഞാൻ എൻ്റെ ആങ്ങളെ ആ ഇത് ഇച്ചായൻ്റെ പീടികയിൽ ഈ ആശാനെ ഇരുത്തിയ ഞങ്ങളെ നിലത്തെഴുത്ത് പഠിപ്പിച്ചത്.
ആ ഉം. ആ, അതൊക്കെ ഇപ്പോഴും ഓർത്തിരിക്കുന്നു.
അത് കഴിഞ്ഞ് സ്കൂളിൽ ചേർത്ത്. പിന്നില്ലേ, അതൊക്കെ ഓർക്കുന്നുണ്ട്.
ഉം.
ആശാനെ ഓർക്കുന്നുണ്ട്, എല്ലാം ഓർക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞ് സ്കൂളിൽ ചേർത്ത്. അതൊക്കെ എല്ലാം ഓർക്കുന്നു.
അപ്പോഴത്തേനെല്ലാം നല്ല അക്ഷരമെല്ലാം പഠിച്ചു, മിടുക്കിയായിരുന്നു പഠിക്കാനല്ലേ?
ആ, എല്ലാം പഠിക്കുകയൊക്കെ ചെയ്തു.
അതുകൊണ്ടല്ലേ അന്നത്തെ ഏഴാം ക്ലാസ് ജയിച്ചില്ലേ, പാസ്സായില്ലേ?
ഏഴാം ക്ലാസ് ജയിക്കണ തനിയാ.
ഏ
ഏഴാം ക്ലാസ്സിൽ ജയിക്കണ ഇച്ചിരി ബുദ്ധിമുട്ടാ, ഇച്ചിരി പാടാ ഏഴാം ക്ലാസ്സിൽ ജയിക്കണേ.
ആ, അതുപോലെ. ആ, എൻ്റെ അമ്മയൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്.
ആ, ഞാൻ Kanjiramattom Little Flowers M M T school Kanjiramattom.
ആ സ്കൂള്
ഇപ്പം അത് ഇംഗ്ലീഷ് മീഡിയമാക്കി.
ഇംഗ്ലീഷ് മീഡിയം ഒന്നാക്കി.
ആ,
കാഞ്ഞിരമറ്റം ഞാൻ മറന്നുപോയി. ഏ
ലിറ്റിൽ Flowers M M G school, എം എം ജി മലയാളം, അതാണ് ജി സ്കൂൾ കാഞ്ഞിരമറ്റം.
ആ. ആ. ഉം. ആ.
ഞാൻ ഇറങ്ങിയപ്പോൾ അത് എം എം ജി അല്ല, ഇംഗ്ലീഷ് മീഡിയം സ്കൂളാക്കി.
ഉം. അമ്മച്ചി പണ്ട് പഠിച്ച അക്ഷരമൊക്കെ ഓർക്കുന്നോ?
അക്ഷരമൊക്കെ.
എ ബി സി ഡി ഒക്കെ?
പിന്നീട് A B C D F G H I J K L M N O P Q R S T U V W X Y Z.
ആ. ആ. ഉം.
അതൊന്നും മറന്നിട്ടില്ല.
പിന്നെ അന്ന് ആ, പാട്ട് പഠിച്ചില്ലേ? ക-
പാട്ടൊക്കെ പാടുമായിരുന്നു. അന്ന് ഞങ്ങൾ പാട്ടുകാരായിരുന്നു സ്കൂളിലെ.
അല്ല, സ്കൂളിൽ വെച്ച്. ആ.
സ്കൂളിലെ പാട്ടുകാരായിരുന്നു.
ഉമ്മൻചാണ്ടി ജയമായി.
ഉമ്മൻചാണ്ടിയെ ഓർക്കുന്നില്ലേ?
ഉമ്മൻചാണ്ടിയെ എനിക്ക് നല്ല പരിചയം, സുപരിചയം.
ഓ, സുപരിചിതനാണ്.
യെസ്, പഠിപ്പിച്ചത്.
ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോഴത്തെ പുതിയ തലമുറ, അവരെക്കുറിച്ച് അമ്മച്ചിക്ക് എന്താ അഭിപ്രായം?
ആ ആ പുതിയ തലമുറയെ കുറിച്ച് അഭിപ്രായം പറഞ്ഞാൽ അത് പലതും പലതരത്തില, പലതും പലതരത്തില,
ഏ? തല തീർച്ചതാ അല്ലേ?
പലതരത്തിലല്ലേ, പലതരത്തിലാണ്.
പലതരത്തിലാ. ആ. ആ.
ചിലർ നല്ല അന്തരീക്ഷം, നല്ല ഭാവി എല്ലാം ഉണ്ട്.
സ്വഭാവം. ഉം. നല്ല സ്വഭാവമൊക്കെയാ.
അങ്ങനെയുള്ള ഒമ്പിടി വീടുകളുണ്ട്.
ആ.
ചിലർ പിള്ളേർ വഴക്കുണ്ടാക്കുകയല്ലേ.
അവരോട് പറയാനുള്ള എന്താ ഉപദേശം?
അ- അവരോട് എന്താ അമ്മച്ചിക്ക് പറയാനുള്ളത്?
ഓ, എനിക്കൊന്നും പറയാൻ
തല തെറിച്ചതിനോടൊന്നും പറയാനില്ല അല്ലേ?
ഞാൻ
യ- ഉം. ഇവളെ അറിയാവോ?
അവിടെ എൻ്റെ മകളുണ്ട്,
മകളാന്നോ കൊച്ചുമോളാന്നോ?
കൊച്ചുമകൾ.
പേരപ്പന്റെ.
ആ, കൊച്ചുമോളാണ്. എങ്ങനെയുണ്ട് ഇവളുടെ സ്വഭാവം?
ഏ ഏ ഇവിടെ പിന്നെ അവൾക്ക് എന്നാ പോയത്?
നല്ലയാന്നോ? നല്ലയാന്നോ? ആ. ആ, സ് പറഞ്ഞാക്കെ കേക്കുവോ?
ഷീസ് പിന്നെ ഓൾറെഡി എന്നാ പറഞ്ഞാലും കേൾക്കും.
ആ, അമ്മച്ചി. ആ. ഏ? ഉം.
Already
all
already.
Already. അമ്മച്ചിയുടെ ഇപ്പം അമ്മച്ചിയെ നോക്കുന്ന മരുമോളില്ലേ?
ആ, എല്ലാവരും എന്നെ നോക്കും, എല്ലാവരും എന്നെ നോക്കും.
മരുമോളുടെ പേരെന്നാ? ഏ? എല്ലാരും നോക്കും. എന്നാലും ഈ വീട്ടിലെ മരുമോള്,
ഈ വീട്ടിൽ നോക്കുന്ന മരുമകളായി പിടിച്ചെന്നറിയുന്ന മറിയമ്മേ കമോൺ.
ആ, ഒന്ന് വിളിക്കാവോ? ആ.
ഇവര് വിളിക്കുന്നു, സഖി വിളിക്കുന്നു.
പിന്നെ
എന്ത് എന്താ മറിയമ്മന്നാ പേരല്ലേ?
കാര്യം എന്തെന്ന് ചോദിച്ചു,
ആ,
ഉം.
കാര്യം കാര്യം എന്തെന്ന് ചോദിച്ചു.
ഏ?
എന്നാ എന്നെ കുറിച്ച് പറയാനുള്ള അമ്മയ്ക്ക്?
എനിക്ക് പറയാനായിട്ട് യാതൊന്നുമില്ല.
ആ. ഒന്നുമില്ല. മറിയമ്മ നല്ല അല്ലേ?
ഗുഡ് ഗുഡ്. മറിയമ്മ നല്ല കുടുംബിനിയാ, നല്ല കുടുംബിനിയാ.
ഏ? നല്ല കുടുംബിനിയാ. ആ, നല്ല മൂന്ന് മക്കളുണ്ട്, പഠിപ്പിച്ച് വിദേശത്ത് വിട്ടു.
സുഖം അന്വേഷിക്കും. അതാ ഈ ചൊവ്വിന് എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നു അപ്പച്ചനും മറിയമ്മയും.
നോക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ ഭാഗ്യം എന്നാ വേണോ അമ്മച്ചി?
ആ അത് വലിയ ഭാഗ്യമാ, വലിയ ഭാഗ്യമാ.
ഇന്നത്തെ കാലത്ത് മക്കൾക്കൊക്കെ നോക്കാൻ ബുദ്ധിമുട്ടാ.
ഒന്നും കിട്ടാൻ കിട്ടി ഒരു മക്കൾക്കും കിട്ടിയല്ല. എനിക്ക് കിട്ടുന്ന സൗഭാഗ്യം ഒരു മക്കൾക്കും കിട്ടിയല്ല.
ആ അമ്മ- അമ്മച്ചിയെ നോക്കുന്നോണ്ട് മറിയമ്മയും
എന്നെ അതുപോലെ എന്നെ എന്നെ നോക്കുന്ന, എൻ്റെ കയ്യെ പിടിച്ചുകൊണ്ട് നടന്ന എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്ന, സർവ്വ കാര്യങ്ങളും നോക്കുന്ന ഇതാ.
ആ ആണല്ലേ,
അവരെ ആത്മാർത്ഥമായിട്ട് നോക്കുന്നു.
ആത്മാർത്ഥമായിട്ട് മറിയമ്മ നോക്കുന്നു.
മറിയമ്മ നോ മറിയമ്മ അപ്പച്ചനും രണ്ടുപേരും കൂടിയാ നോട്ട.
അപ്പൊ നോക്കുന്നു. ആ അപ്പച്ചനും. ഉം.
ഒരാൾ തന്നെയല്ല, രണ്ടുപേരും കൂടിയാ നോട്ട.
അപ്പൊ അമ്മച്ചിയുടെ അമ്മച്ചി അവരെ അനുഗ്രഹിച്ച് വിട്ടേക്കണം.
അത് അവർക്ക് അനുഗ്രഹം കിട്ടി.
നമുക്ക് അപ്പച്ചനെയും കൂടെ ഒന്ന് വിളിച്ചാലോ?
അപ്പച്ചനെ വിളിച്ചു, അതിന് എനിക്ക് ഇഷ്ട അതിന് ഇഷ്ടക്കേടൊന്നുമില്ല.
എന്നാ ആ എന്നാ അപ്പച്ചനെയും കൂടെ വിളിക്കാം. ഒന്ന് വിളിച്ചേ.
അപ്പച്ചോ
ആ, ആ അപ്പച്ചൻ വന്നു.
ആയോ,
ഉം. ഈ അപ്പച്ചനും മറിയമ്മയാണ് എൽ- ആ
എൻ്റെ എല്ലാ ഏറ്റവും കൂടിയ മക്കളെ ഉന്നതത്തിൽ നിൽക്കുന്നില്ല.
ആ, അമ്മച്ചിയെ പൊന്നുപോലാ നോക്കുന്നത് അല്ലേ?
ആ എന്നെ സ്വർണ്ണക്കട്ട പോലെ എന്നെ നോക്കുന്നു, സ്വർണ്ണക്കട്ട പോലെയാ എന്നെ നോക്കുന്നു.
സ്വന്തം സ്വർണക്കട്ട പോലെ.
ആ എന്നെ നോക്കുന്ന ഇവര് ഇവര് രണ്ട്
ആ ഓ ഇത് ഏ, ഇതിൽ കൂടുതൽ എന്നാ വേണം
ഇതിൽ
അതെ.
ഇവർക്ക്?
കൂടുതൽ ഒന്നും കിട്ടാനില്ല.
ആ ഇതെല്ലാം യൂട്യൂബിൽ വരുന്നയാന്ന് ഓർത്തോണം അപ്പച്ചനെ കുറിച്ച് ഇത്രയുമൊക്കെ.
ഏ അല്ല, എന്നെ ഒന്നത് ഉള്ളതാ ഞാൻ പറഞ്ഞത്, ഉള്ളതാണ് ഞാൻ പറഞ്ഞത്.
ഏ
എൻ്റെ പിള്ളേർ രണ്ടും എൻ്റെ അടുത്ത് എപ്പോഴും ഉണ്ട്.
ഏറ്റവും കൂടുതൽ ഇഷ്ടം അപ്പച്ചനോടാണോ മക്കളിലെ?
എല്ലാവരെയും എനിക്കിഷ്ടമാണ്,
ആ അമ്മച്ചിക്ക് നിക്കാൻ അറിയാം.
എല്ലാവരെയും എനിക്കിഷ്ടമാണ്.
ആ
ആ,
എനിക്ക്
എന്നാലും
എനിക്കറിയാം.
എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്.
എന്നാ
ആരെയും ഞാൻ തടഞ്ഞിട്ടില്ല.
ഇല്ല. അപ്പം ആ, അപ്പച്ചനോടൊരു ചോദ്യം ചോദിക്കാം.
ആ അപ്പൊ
ഏ ഈ നൂറ്റിയഞ്ച് വയസ്സിലും അമ്മച്ചിയെ ഇങ്ങനെ സ്വർണക്കട്ട പോലെ നോക്കുന്ന ഈ അപ്പച്ചനെ, ഏ, അപ്പച്ചൻ പേരാണ്.
ഉം. ഉം. ഉം.
ആ ഞങ്ങളുടെ നാട്ടിലൊക്കെ അപ്പച്ചൻ എന്ന് പറഞ്ഞ അപ്പനെ പറയും.
ആ, അതെ അതെ.
ആ അപ്പം
ആ, ഇവിടെ എങ്ങനെയാ പറയാറുണ്ട് അപ്പച്ചൻ വിളിക്കാറുണ്ട്.
അപ്പച്ചൻ എൻ്റെ അപ്പച്ചനാണിപ്പോൾ എൻ്റെ ഭാരം മുഴുവൻ ഏറ്റിരിക്കുന്ന.
അപ്പ ഇത് പേരാണ്. ഉം.
എൻ്റെ ഭർത്താവ് പോലും എന്നോട് പറഞ്ഞിരിക്കുന്നത് അപ്പച്ചൻ നിന്നെ നല്ലപോലെ നോക്കിക്കോളൂ.
ഈ അമ്മച്ചിയെ കുറിച്ച് അപ്പച്ചൻ എന്നാ അഭിപ്രായം?
അഭിപ്രായം, ഒരു കോഴി കോഴിത്തള്ള അതിൻ്റെ മക്കളെ ചിറകിൽ എങ്ങനെ സംരക്ഷിക്കുന്നു, ആ സംരക്ഷണമാണ് ഞങ്ങൾക്ക് അമ്മയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്.
ആ ആ ഉം. കിട്ടിയിട്ടുള്ളത്.
ആ,
അപ്പൊ തിരിച്ചും അങ്ങനെ അമ്മച്ചിയെ
അതെ അതെ. ഉം ഉം. അതായത് എല്ലാ കഷ്ടപ്പാടിലും ബുദ്ധിമുട്ടിലും
നല്ലൊരു കാര്യമാണ്.
ആ
ഏ, പ്രതികൂല സാഹചര്യങ്ങളിലും അതുപോലെ തന്നെ എല്ലാ എല്ലാ രീതിയിലും
ഒന്നിനും ഒന്നിനും പറ്റില്ല.
ഉം.
എല്ലാ രീതിയിലും നല്ലതുപോലെ
അമ്മ ഞങ്ങളെ ആറ് ഒൻപത് മക്കളെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച് വളർത്തിയതാണ്. ആ ഒരു സ്നേഹം ഇപ്പം
എല്ലാ
അച്ചാച്ചൻ മരിച്ചിട്ട് എത്ര വർഷമായി?
നമ്മുടെ ഓർമ്മയിൽ. അച്ഛൻ ഒരു ഇരുപത്തിരണ്ട് വർഷമായി.
ഇരുപത്തിരണ്ട്. ആ, അപ്പം അമ്മച്ചിയാ പിന്നെ എല്ലാ കാര്യങ്ങളും.
അതെ അതെ, അങ്ങനെ അതായത് ഒരു കോഴിത്തള്ള എൻ്റെ മക്കളെ എങ്ങനെ സംരക്ഷിക്കുന്നു ചിറകിൻ്റെ കീഴിൽ, അതേ രീതിയിൽ അമ്മ ഞങ്ങളെ ഒമ്പത് മക്കളെ ആരോടും വേർതിരിവില്ലാണ്ട്
ആ, ഞാനായിരുന്നു അന്ന് അന്ന് എല്ലാ എല്ലാവരുടെയും കാര്യങ്ങളും നോക്കും. എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കും ഞാൻ.
കരുതലോടെ വളർത്തിയെടുക്കുക. ആ ഓർമ്മ ഇപ്പോഴും ഉണ്ട്. ആ ഓർമ്മയുടെ നന്ദി പ്രകാശം അമ്മയ്ക്ക് നമ്മൾ സംരക്ഷിക്കുന്നു.
അമ്മച്ചി ഭാഗ്യവതിയാണ് കേട്ടോ.
ആ,
ഞാൻ ഒന്നുകൂടെ പറഞ്ഞ,
അല്ല, ഭാഗ്യവതി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഭാഗ്യം എനിക്ക് തമ്പുരാൻ തന്നു.
ഇതിപ്പോ ഒരു തിരുക്കുടുംബമാണ്.
ഇത് കുടുംബം യേശുപിതാവും ഈശോയും ഈശോയും.
ഔസേ പിതാവും മാതാവും അം അമ്മച്ചിയാണെങ്കിൽ ഇവിടുത്തെ ഈശോയുവാ കേട്ടോ. ഉം.
ഓ, അങ്ങനെയാണ് ഈശോയുടെ സ്ഥാനം കേൾക്കാൻ I learn help. Oh my God, you may say.
ഇടയ്ക്കിടയ്ക്ക് ഇംഗ്ലീഷാ വരുന്നേ അല്ലേ?
ആ, ഇംഗ്ലീഷ് എമ്പിടി വരും.
അല്ലേ? ഇംഗ്ലീഷ് മീഡിയത്തിൽ ഫസ്റ്റ് ആയിരുന്നല്ലേ?
ഇംഗ്ലീഷ് നല്ലപോലെ സംസാരിക്കും ഞാൻ.
ഏ
ഇംഗ്ലീഷൊക്കെ നല്ലപോലെ പറയുന്നു. അയ്യോ, എനിക്ക് അങ്ങനെയൊന്നുമില്ല.
സന്തോഷം വരുമ്പോഴുള്ള കണ്ണുനീരാ.
സന്തോഷത്തിന്റെ കണ്ണീരാ ഇത്,
ആനന്ദ കണ്ണീര്.
അതെ.
അല്ലാതെ വേറൊന്നുമല്ല. നല്ല കുഞ്ഞുങ്ങൾ, അത്രയും ഭാഗ്യം ആർക്കും കിട്ടും? കിട്ടാത്തവർ എത്രയോ പേര് കിടക്കുന്നു.
അപ്പൊ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അമ്മച്ചി ഒരു പാട്ട് പാടിക്കേ.
യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി,
സഞ്ചാരി
അക്കരയ്ക്ക് യാത്ര ചെയ്യും,
സിയോൻ സഞ്ചാരി.
സിയോൻ സഞ്ചാരി.
അക്കരയ്ക്ക് യാത്ര ചെയ്യും ഞാൻ.
ആ,
പിന്നെ
സിയോൻ സഞ്ചാരി,
ഓളങ്ങൾ കണ്ടു,
അക്കരയ്ക്ക് യാത്ര ചെയ്യും ഞാൻ സിയോൻ സഞ്ചാരി.
സിയോൻ സഞ്ചാരി, ഓളങ്ങൾ
ഓളം
ഓളങ്ങൾ
കണ്ടു നീ
കണ്ടു നീ ഭയപ്പെടേണ്ട,
ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട,
കാറ്റിനെയും
കാറ്റിനെയും
കടലിനെയും
കടലിനെയും
നിയന്ത്രിക്കാൻ കഴിവുള്ളോൻ പടവിലുണ്ട്,
കാറ്റിനെയും കടലിനെയും നിയന്ത്രിക്കാൻ കഴിവുള്ളവൻ കാറ്റിലുണ്ട്.
പടവിലുണ്ട്. അപ്പൊ ഈ ഒരു അമ്മച്ചിയെ കണ്ടിട്ട് നല്ല ഉണർവോടിരിക്കുന്ന ഈ അമ്മച്ചിയെ കണ്ടിട്ട് എനിക്കും എന്തോ ഒരു ശക്തിയും ഉണർവും ഒക്കെ ഉണ്ടായി. ഏ അമ്മച്ചി, എന്നാ ഞാൻ ഇറങ്ങിക്കോട്ടെ. ഒത്തിരി സന്തോഷം, ഇടയ്ക്ക് ഞാൻ വരാം. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞാനും എൻ്റെ അമ്മച്ചിയും അരമണിക്കൂർ സംസാരിച്ച് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.